അമ്മയുടെ ഇഷ്ടവിനോദമല്ലെങ്കിലും അമ്മ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു വിനോദാണിത്.
അതെ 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 അതെ. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നു. മടക്കി മടക്കി.
ഒരു സാരി ഒരു തവണ ഉടുത്താ കഴുകൂ. What Amma did in a day other than cooking എന്ന സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചകിരി, ഫ്രഷ് ചകിരി ഇടരുത്. അതിൻ്റെ ഈ അപ്പയ്ക്കിത് കാണാനുള്ള ശക്തിയില്ല. അതാ അപ്പ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വഴക്ക് പറയും, കൈ കൊണ്ട് എടുക്കണം. ലിനോ, ഒരു പാത്രം ഇങ്ങ് കൊണ്ടുവന്നേ, ഞാനിത് പറിച്ചെടുക്കാന്ന്. കാരണം ഇതിലെനിക്ക് പ്രഷ്യസ് ആയിട്ടൊരു മെമ്മറി ഉണ്ട്.
ആ ആ ആ ആ.
എന്നിട്ട് ഞാൻ എപ്പോഴും ഓർക്കും, ഒരു കാര്യം ഓർക്കും, എന്നാന്നറിയാമോ?
പാചകം കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത ഫേവറേറ്റ് ഹോബി. അമ്മയുടെ മീ ടൈം എൻജോയ് ചെയ്യുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റി.
തെറ്റി.
കാരണം അമ്മയുടെ ഇഷ്ടവിനോദമല്ലെങ്കിലും അമ്മ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു വിനോദാണിത്.
അതെ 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 അതെ. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നു.
അപ്പൊ മീ ടൈമിൽ ഞാൻ ചേർക്കുന്നു എന്നുള്ളൂ കേട്ടോ.
ബ്ലൗസാ,
കാരണം അമ്മ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ബ്ലൗസ്
ബ്ലൗസ് തയ്ച്ചത് വിടിയിക്കുക, വീണ്ടും കൂട്ടിച്ചേർക്കുക.
പിടിക്കുക. അതെന്നാന്നോ, കൂട്ടിച്ചേർക്കുമല്ല.
ആ
ഞാൻ ദേ അവരെ പ്രേക്ഷകരെ കാണിച്ചു തരാം. ദേ ഞാൻ ഇത്രയും ലൂസിട്ട് തയ്പ്പിക്കും.
ആ
അത് ഒരു നാലഞ്ച് അടിയങ്ങ് അടിച്ചേക്കാൻ പറയും, ഇറുക്കമ്പ അഴിച്ചിടാൻ വേണ്ടി.
ഉം ഉം ഉം.
അത് എല്ലാവർക്കും അറിയാം, യൂസ് ചെയ്യണവർക്ക്, ഡ്രസ്സ് യൂസ് ചെയ്യണ എല്ലാവർക്കും അറിയാവുന്ന.
ഉം ഉം ഉം.
അപ്പം സ്വല്പം ഇറുകി, അപ്പം ഞാനൊരു കെട്ടങ്ങ് പൊട്ടിക്കണ ഭാഗം.
ആ ആ ആ.
ഓക്കെ, അത്ര താല്പര്യമൊന്നുമില്ല, പിന്നെ നിവൃത്തിയില്ല, അതുകൊണ്ടാണ്.
അതെ.
ഇത് ഈ ഹക്കോബ ബ്ലാക്ക് ആയതുകൊണ്ടേ ബ്ലാക്ക് നൂലിട്ടാണല്ലോ അത് തയ്ക്കുള്ളൂ ബ്ലാക്കിന്.
ഉം.
അപ്പം ഈ ഏടിയ ഇതിലെല്ലാം ബ്ലാക്ക് ഉള്ളത് കൊണ്ട് ഏടിയേക്കണത് ഏതാ ഇതേതാന്ന് അറിയാൻ പാടാ. അപ്പം സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ കീറുമീൻ വർക്ക് പോവും.
ഉം.
മനസ്സിലായോ? നൂല് ഇതിൻ്റെ വർക്ക്.
മനസ്സിലായി.
അതുകൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് ചെയ്യണം. എനിക്ക് ലെവലേശം ഇഷ്ടമില്ലാത്തൊരു ഏരിയ ആണത്, നിനക്കറിയാലോ അത്.
ഉം.
ഇവിടെ അമ്മച്ചി ഭയങ്കര തയ്യൽക്കാരിയായിരുന്നു. തയ്യൽക്കാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചിയുടെ ചട്ട, മുണ്ടും ചട്ട അമ്മച്ചി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചട്ട അമ്മച്ചി തന്നെ തയ്ച്ചുകൊണ്ടിരുന്നത്, ഓർക്കണില്ലേ?
ഉം.
അപ്പം കുറച്ച് തയ്ക്കാനുള്ള ഇൻട്രസ്റ്റ് ഇവക്കും ഉണ്ട്, അപ്പയ്ക്കും ഉണ്ട് ഇവിടെ. അപ്പം എനിക്ക് യാതൊരുവിധ ഇൻട്രസ്റ്റും ഇതിലില്ല.
ഇതെന്നാ അവിടെ ഏതാണ്ട് ആയാസപ്പണിയാണല്ലോ.
ആയാസപ്പണി സാരി തേക്കണം, ഓർഡിനറി കോട്ടൺ സാരി
ആ ആ ആ.
ഇതൊക്കെ കുറേ ദിവസമായിട്ടിങ്ങനെ ഉടുത്ത് ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കുവാ, മടക്കി മടക്കി.
ഒരു സാരി ഒരു തവണ ഉടുത്താ കഴുകുവോ? ആ.
ഒരു സാരി ഒരു തവണ ഉടുത്തു കഴിഞ്ഞാൽ അത് വെയിലത്തിടണം, അയേല.
ഉം ഉം ഉം.
കോട്ടൺ സാരി, സിൽക്ക് സാരി എന്താണെങ്കിലും.
ഉം.
എന്നിട്ട് അടിയിൽ എന്തെങ്കിലും രീതിയിൽ ചെളി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ചെളി പറ്റിയ ഭാഗം മാത്രം കഴുകും കോട്ടൺ സാരിയുടെ, ഇല്ലെങ്കിൽ അതുമില്ല.
ഉം ഉം ഉം. ആ.
എന്നിട്ട് മടക്കി മടക്കി അലമാരിയിലെടുത്ത് വെക്കും വേർപ്പൊക്കെ പോയി കഴിഞ്ഞാൽ.
വെക്കും. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിച്ചിട്ടാണ് തേപ്പ.
ആ.
ഒന്നിച്ചിട്ട് ഒരു അഞ്ചാറെണ്ണം ആകുമ്പോൾ ഇങ്ങനെ മാറി മാറി കൊടുത്തോണ്ട് നടക്കൂലോ. അത് കഴിയുമ്പോൾ ഒന്നിച്ചങ്ങ് തേച്ച് വെക്കും, എന്നിട്ട് നല്ല വൃത്തിയാക്കി വെക്കും.
ആ.
അങ്ങനെയാണ് എൻ്റെ പരിപാടി.
പരിപാടി.
പോരാട്ടോ.
What Amma did in a day other than cooking എന്ന സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എവിടേക്കാണ് പോണത്? എന്തായാലും ചെടികളുടെ അടുത്തൊക്കെയാണ് നിപ്പ്.
പുത്തൻ.
ചാണകപ്പൊടി കേട്ടോ നമ്മൾ എടുത്തോണ്ടിരിക്കണേ. ആദ്യം മണ്ണ് മാറ്റൽ യജ്ഞമാണ് ഇവിടെ ചെയ്യാൻ പോണേ.
അത് കഴിഞ്ഞ് രണ്ട് ചട്ടിയുടെ ഇന്ന് ചെയ്യുന്നുള്ളൂ.
പാചകം കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത ഫേവറേറ്റ് ഹോബി.
ഇതൊന്ന് മൂടിയേക്കാം, മഴ വന്ന.
ഉം.
ഞാൻ ചാണകം വാരി എടുക്കണ ഒരു ചീത്തപ്പാത്രം ഉണ്ടായിരുന്നു, നോക്കിയിട്ടേ അപ്പൊ കണ്ടില്ല എവിടെയാണ് നോക്കി എടുക്കണത്.
ഉം.
ഇതിലല്ല ഞാൻ എടുത്തോണ്ടിരുന്നത്, വേറെ ഒരു തുളയൻ കുഴയുള്ള പണ്ടത്തെ ഒരു ചീനിച്ചട്ടി.
ഉം ഉം ഉം. ഉം.
അത് ഞാനിതിനു വേണ്ടി ഇവിടെ ഇട്ടിരുന്നു. അത് എന്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് മാറിപ്പോയത് ഇവിടെ ഇട്ടായിരുന്നു. ഇല്ല, ഇവിടെ ഞാനത് ഇട്ടായിരുന്നു.
ഉം.
ഇവിടെ വന്നത് എവിടെ പോയെന്നറിയില്ല. ഈ തൂമ്പ അങ്ങ് എടുത്തോണ്ട് വരാം, ഏതായാലും പുറകെ നടക്കുമല്ലേ.
ഉം. <laughs>
ചകിരി അല്ലേ, ചകിരി കരിയുടെ കട്ട.
ഓ, ആന്തൂറിയത്തിന് അതാണ് കൂടുതലും വേണ്ടത് അല്ലേ?
ആ ആ അതാ ഞാൻ എപ്പോഴും ജെസേനിയുടെ അച്ഛൻ പറയായിരുന്നു പണ്ട്.
ഉം ഉം ഉം.
അല്ലേ, എന്തോരം ഇതായിരുന്നു അവിടെ. അത് തന്നത് ഈ മുരടിച്ചൊക്കെ നിൽക്കണ പറിക്കണ എന്തോരം
ഉം. ഇനി നമുക്കൊന്ന് ഭംഗിയാക്കാം.
നോക്കാം എന്നൊക്കെ വിചാരിക്കണം.
ഉം.
ഈ മണ്ണ് മൊത്തം കളയണം, വളമൊന്നുമില്ല ഇതിൽ.
രണ്ട് ചട്ടിയാ ഇപ്പൊ പ്ലാന്റ് ചെയ്യണേ അല്ലേ?
ആ കവറിലിരിക്കണം മാത്രം.
ഉം.
ഇതിൽ വേറൊരു പണി ചെയ്യും. ഇച്ചിരി വെള്ളം കുറഞ്ഞു വിട്ടാൽ ലൂസായിക്കോ.
പണ്ട് നമ്മൾ ചെയ്തത് ഓർക്കണ്ടോ? ഒരു മണ്ണൊക്കെ മാറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതൊരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ചെടി എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണല്ലോ.
ഈ ആന്തൂര്യം മുരടിച്ച് പോയപ്പോൾ ഞാൻ നോക്കാറില്ല, മൊത്തം മുരടിച്ച് പോയി. അത് മണ്ണൊക്കെ മാറ്റായിരുന്നിട്ടാ.
ഉം. ആന്തൂറിയത്തിന് നല്ല പരിപാലനം വേണം.
അത് വേണം, എല്ലാ ചെടിക്കും വേണം.
ആന്തൂറിയം മാത്രമല്ല, എല്ലാത്തിനും വേണം. ഉം.
പിന്നെ മനുഷ്യന് മാത്രം കഴിച്ചാൽ മതിയോ?
<laughs> അതെ.
അവർക്കും ആരോഗ്യം കിട്ടണ്ടേ? അതിൻ്റെ ശുശ്രൂഷ അതുപോലെ ചെയ്താലാണ് ഇത് നന്നായിട്ട് നല്ല പോണില്ലേ.
ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു ആൻറ്റി ഇട്ടിരുന്നു കേട്ടോ, ഈ സൺഡേ ദിവസം പോട്ട് ക്ലീനിങ് അതുപോലെ തന്നെ റീപ്ലാന്റേഷൻ ഒക്കെയാണ്
അവർക്ക് ഒരുപാട് ചെടി ഉണ്ടാവൂന്ന്. അതാ
മെയിൻ ഹോബിന്ന്. അത് കത്തി കൊണ്ട് ഇച്ചിരി ഇളക്കിയാൽ മതി.
ആ തുമ്പഞ്ഞെടുത്തത് പതുക്കെ നനക്കി വിടാൻ നേരം പോരും.
ചകിരിച്ചോറ് ഇതിന്റെ ഒരു പ്രധാന വള. ഹേ, അപ്പ ഇത് എവിടെയാ പോണേ?
ബിസ്മിയിലായിരിക്കും ചിലപ്പോൾ. പപ്പായ
അപ്പ എവിടെയാ പോണേ?
അപ്പോൾ വരുമ്പോഴത്തേക്കും ചേനയാവും. ഇത് രണ്ടെണ്ണം കഴിഞ്ഞാൽ ചേന.
പപ്പായോ? പപ്പായ തീർന്നിരിക്കുവാണോ?
രണ്ടാം വലിയ ആന്തൂറി മാറ്റി അവിടെ നടക്കാൻ സ്ഥലമാണ്. തന്നെയല്ല, കവറിലങ്ങനെ ഇരുന്നാൽ പറ്റില്ല. മറ്റേ നമുക്ക് അടുത്ത ആഴ്ച ചെയ്യാം.
തൽക്കാലം ഇപ്പൊ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണ് ഇടുന്നത്.
ആ, അതായിരുന്നുള്ളൂ. അല്ല, പിടിക്കാൻ നേരത്തെ അതായിരുന്നു. അല്ല, ഇത് പിടിച്ചിരിക്കുന്ന ചെടിയാട്ടോ.
ഉം.
എന്നാലും അതാ നമ്മൾ തൽക്കാലം ചെയ്യണം. പിന്നെ ചകിരിയൊക്കെ ഇടാം. ചകിരി ഫ്രഷ് ചകിരി ഇടരുത്, അതിൻ്റെ ഈ പിന്നെ പുളിപ്പെന്തോ ഇറങ്ങും. പഴയ ചകിരി ഇടാവോളെന്നാ പറയണേ മമ്മിയാ പറയണേ അതെപ്പോഴും.
ഓ, അത് ശരി. ആ ആ ആ. മമ്മിക്ക് ഒരുപാട് പ്ലാന്റേഷൻ ഉണ്ടല്ലോ.
അല്ല, മമ്മിക്കും അത് അറിയാം, കൃത്യമായിട്ട് ചെയ്യുന്ന ആളല്ലേ റെഗുലറായിട്ട് ഈ പ്രായത്തിൽ.
ഉം. ഉം. അപ്പയും പോവാ.
അപ്പയ്ക്കിത് കാണാനുള്ള ശക്തിയില്ല, അതാ പോയേച്ചാ പിന്നെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ.
ഞാൻ ഏതാണ്ട് പറഞ്ഞപ്പം നോക്കി അവിടെ ഇരുന്ന് എന്നാന്നോ ചേന പുഴുങ്ങണ, ചേന ചെത്തി വെച്ചു.
ആ.
അപ്പം പറഞ്ഞു ചെടി മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് പുഴുങ്ങാന്ന്.
അമ്മയ്ക്ക് ചെറുപ്പം തൊട്ടേ ഈ ചെടി നടൽ ഇഷ്ടായിരുന്നോ?
എനിക്ക് ഇഷ്ടമാണ്, അമ്മാച്ചനാണ് അവിടുത്തെ ചെടിയുടെ ആള്.
പിന്നെ എന്ന് എപ്പ തൊട്ടാ അമ്മയ്ക്ക് ഈ ചെടി നടണത് ഒരു കൂടുതൽ താല്പര്യത്തിലേക്ക് വന്നേ?
അത് ഇവിടെ വന്നപ്പോൾ പിന്നെ വേറെ പരിപാടികളൊന്നും അധികം വന്ന ഇടയ്ക്കൊന്നുമില്ലല്ലോ. അപ്പം അപ്പയ്ക്ക് കുറേ ചെടിച്ചട്ടികളുണ്ടായിരുന്നു.
ഓ.
ഓർക്കണുണ്ടോ പഴയ കാർ ഷെഡിൽ ചട്ടി ഇങ്ങനെ തൂക്കിയിട്ടായിരുന്ന ചെടി, ഹാങ്ങിങ് പോട്ട്.
ഏയ്, എനിക്കൊരു ഓർമ്മയില്ല അത്.
എന്നിട്ട് ഞാൻ വരുമ്പോൾ അതിലെല്ലാം രാത്രിയിൽ അപ്പ വൈകിട്ട് വന്നു കഴിഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് മുറ്റത്തോടെയൊക്കെ നടന്നു കഴിയുമ്പോൾ കയറുമ്പോൾ അപ്പ ആ ചട്ടിയിലെ തൂങ്ങിക്കിടക്കണ എല്ലാ ചെടിക്കും വെള്ളം ഒഴിക്കും.
ഉം ഉം ഉം.
ഓസിലല്ല, ഓസുണ്ട്, പക്ഷേ അന്നേരം സ്കൂട്ടറായിട്ടൊക്കെ വീഴും കാർ ഷെഡിലാണ്.
ഉം ഉം.
അന്നേരം അപ്പ അവിടെ ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ച് കപ്പിലിങ്ങനെ ഒഴിക്കും അങ്ങനെ.
ഉം ഉം ഉം.
പിന്നെ കുറച്ച് ചട്ടിയിൽ പൂക്കളുള്ള ചെടികളും ഉണ്ടായിരുന്നു. അപ്പം ഞാനതിനൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ തുടങ്ങി.
ആഹാ.
പിന്നെ ഞാൻ തിരുമറയിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി ചെടികൾ കൊണ്ടുവന്ന. അന്ന് നീ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന ചെടികളാണ് ചിലതൊക്കെ ഇവിടെ നിൽക്കണത്, കൊണ്ടുവന്നേക്കണ.
<laughs> ആ, ഉവ്വ്, എനിക്കറിയാം അതൊക്കെ.
അല്ല, ഞാൻ പറഞ്ഞതാ ബിഗോണിയ തിരുമറയൂരുന്നല്ല, മമ്മിയുടെയാ.
ബിഗോണിയ. ഉം.
പിന്നെ ഞാനിങ്ങനെ മമ്മിയുടെ അടുത്തുനിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇച്ചിരിച്ചേ കൊണ്ടുവന്ന് പിന്നെ നടക്കാവിൽ നിന്ന് ചട്ടി മേടിക്കും.
ആഹാ.
അങ്ങനെയൊക്കെ. പിന്നെ അല്ല, ഇവിടെ ഒരുപാടൊന്നും ചട്ടിയില്ല, എന്നാലും അപ്പം അത് വളർത്തുമായിരുന്നു, താല്പര്യമായിരുന്നു.
ഉം.
അപ്പം പിന്നെ അത് ആ ഇല്ല, ആകെയുള്ള
അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ. അപ്പോ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉള്ള
ആക്ടിവിറ്റി TV-യാ, വേറെ ഒന്നും ഇല്ല.
ആ, അതിലും അധികമൊന്നുമില്ല.
ആ ഇല്ല, ചിത്രഹാറ്.
ആകെ ഒരു 10-15 മിനിറ്റ് നേരത്തെ വാർത്തയും പിന്നെ ഒരു ചിത്രഹാറും ഉണ്ടാവും.
ആ പിന്നെ ആ അത് കഴിഞ്ഞ് പിന്നെ മലയാളം തുടങ്ങിയത് കുറേ കഴിഞ്ഞാ ദൂരദർശൻ.
ആ. ആ കാലഘട്ടം പക്ഷെ നല്ലൊരു കാലഘട്ടമായിരുന്നു.
ഞാൻ ആ അതെ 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 അയൽവക്ക.
നമുക്ക് കുറച്ചും കൂടി മീ ടൈം ഉണ്ടായിരുന്നു.
പിന്നെ അടുത്ത വീടുകളിൽ നിന്നൊക്കെ എല്ലായിടത്തും TV ഒന്നും ഇല്ലല്ലോ, അവരൊക്കെ ഇത് കാണാൻ വന്നിരിക്കും.
ഉം.
അപ്പോൾ അവരുമായിട്ട് കുറേ നേരം വർത്താനം പറയും.
ഉം ഉം ഉം.
നല്ല രസമായിരുന്നത്. ആ അതെ, അത് ഭയങ്കര രസമായിരുന്നു.
അതൊക്കെയായിരുന്നു ആ ഒരു രസകരമായ ജീവിതം. ഉം.
ഇപ്പം അവിടെയുള്ളവരൊക്കെ കാരണവന്മാരൊക്കെ മരിച്ചുപോയി, മക്കൾക്കൊക്കെ ജോലിയും കാര്യങ്ങളുമായി, മക്കളും മക്കളുടെ മക്കളുമായി, അവരൊക്കെ ഓരോ സ്ഥലങ്ങളിൽ സമയമില്ല, പല സ്ഥലങ്ങളിലേക്ക് ആയിപ്പോയി.
ഉം. അതെ.
കാരണവന്മാർ പോയി കഴിയുമ്പോൾ വീടൊക്കെ അടച്ചിട്ടില്ലേ പിന്നെ അങ്ങനെ.
ഉം.
അപ്പം ഇനി
പിന്നെ ഇപ്പൊ മൊബൈൽ കാലഘട്ടം വന്നതിന് ശേഷം നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തോണ്ടല് തുടങ്ങും.
അത് പിന്നെ വീഡിയോ പരിപാടി നിന്നെപ്പോലെയുള്ളവർക്ക് പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്ങും ഇതിൻ്റെ അപ്ലോഡിങ് പരിപാടികളുള്ളതുകൊണ്ട് ടൈമില്ല.
ഉം.
അല്ലാത്തവരും പിന്നെ നീ പറഞ്ഞ പോലെ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉഹും.
അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വഴക്ക് പറയും, കൈ കൊണ്ട് എടുക്കണത് മണ്ണാട്ടോ, ഇത് ചാണകമൊന്നുമല്ല, മണ്ണ് കറുത്ത നിറത്തിലുള്ള മണ്ണാണ്.
ആ.
ഞാൻ അവിടെ ആ കപ്പളത്തിൻ്റെ അങ്ങേ ആ വഴിയുടെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നാ മണ്ണ്.
ഉം, ഉം, ഉം. ആ, അത് കണ്ടു ഇപ്പൊ അവര്.
നല്ല മണ്ണാ അത്. നല്ല മണ്ണാണ്. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ ദേ അടിയിലൊരു കല്ലിട്ട് വെള്ളം പോകാൻ ഹോള, അതിൽ കൂടെ വെള്ളം പോകണം, അല്ലെങ്കിൽ ചെടി ഇതായി പോവില്ലേ, ഗ്യാപ്പ്.
ഉം. അതെ അതെ അതെ.
ഹോളിനൊരു കല്ലിട്ടു. ഇനി നമുക്ക് ഇത്തിരി ചാണാപ്പൊടി ഇടാം കേട്ടോ. ചാണാപ്പൊടി ഇതിൽ നിന്ന് അങ്ങ് ചൊരിഞ്ഞിട്ടാൽ മതി.
ഉം.
ഞാൻ ആ ചാണാപ്പൊടി ഇടുന്ന പാത്രം എനിക്ക് തോന്നണതേ തേങ്ങ പൊതിച്ച് ചകിരി അതിൻ്റെ മീതെ കൂട്ടിയിട്ടെന്ന് അവിടെ എങ്ങാണ്ടാ വെച്ചേർന്ന്.
ഉം. ഉം.
ഇത്തിരി ചാണാപ്പൊടി ഇട്ടിട്ടോ, കുറച്ച് ചാണാപ്പൊടി വേണം, കുറച്ചുകൂടെ ഇടാൻ, രണ്ടെണ്ണമല്ലേ ഇന്ന് പകർത്തണുള്ളൂ.
ഉഹും.
ഇച്ചിരി മണ്ണോടെ ഇടാം, എന്നിട്ട് ചെടി നടാം. അത് പൊട്ടിച്ച് രണ്ടിലും മണ്ണ് ആദ്യം ഫില്ല് ചെയ്യാം, എന്നിട്ട് ഒന്നിച്ച് നടാം.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ എളുപ്പമല്ലേ.
ഉം, ഉം, ഉം. അതെ.
ഇനി നട്ടിട്ട് മണ്ണിട്ടാൽ മതി കേട്ടോ, ഇനി ശരിയാവില്ല.
ഉഹും.
ഇനി അതിൽ മണ്ണ് നിറയ്ക്കാം. ഇതിൽ ദേ കല്ലടിയിൽ
അതെ. ഉം.
അത് അവിടെ എവിടെയെങ്കിലും സൈഡിൽ വെക്കാം. അവിടെ വെച്ചാൽ ഇടി കയറും ചിലപ്പോൾ.
വേര് പിടിക്കുന്നവര്.
അവിടെ തന്നെ വെച്ചാൽ. ഇത് പിങ്ക.
ഉം, ഉം, ഉം.
ഇത് എന്തുമാത്രം ഉണ്ടായിരുന്ന ഇവിടെ.
പിങ്കിന്റെ ആ ഇത് നമ്മുടെ നാടൻ ടൈപ്പാണ്.
ആ നാടനാന്ന് തോന്നുന്നു, രണ്ടും നാടനാ.
ദേ പിങ്ക് കളറ് കണ്ട ഇലയൊക്കെ ഇത്.
പിങ്കും ഓറഞ്ചും ലിവർ റെഡും ബ്ലഡ് റെഡും നമുക്കുണ്ടായിരുന്ന, അത് മുരടിച്ച് പോയതാ.
ആ,
പിന്നെ തൈകളങ്ങനെ ഉണ്ടാവൂലായിരുന്നു, അതുകൊണ്ട് ഒക്കെ മുരടിച്ച് പോയി കഴിഞ്ഞ് പിന്നെ ഇത് എന്നാണോ എല്ലാവരുടെ അടുത്തും തൈകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവൂല.
അതെന്നാണോ?
ഞാൻ നോബിയോടൊക്കെ ചോദിച്ചപ്പോൾ ചാണാപ്പൊടി ഇട്ടാൽ മതി കുഞ്ഞേച്ചിന്ന് പറയും, പക്ഷെ ഉണ്ടാവണില്ല.
എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ കേട്ടോ.
പറ നോബി ചാണാപ്പൊടി ഇടണേന്ന് പറയും. ഓ ദേ വേര് കുറ്റിയിരിക്കണുണ്ടോ?
ആ.
ഇത് ഈ കവറിൽ ഇങ്ങനെ ഇരുന്നിരുന്നേ ഇതിൻ്റെ വളർച്ച ഇതായി. മോശമുള്ള അങ്ങ് മാറ്റാം. ഇനി നമുക്ക് അതിലേക്ക് വെക്കാം.
ഉം.
ചാണകവും മണ്ണും എല്ലാം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കത്തിയും കൊണ്ട് ഇളക്കിയത്.
ഉഹും. ഇച്ചിരി മണ്ണ് പുറത്തേക്ക് മാറ്റണോ?
വേണ്ട വേണ്ട, ഇതിൽ വെള്ള വെക്കാം, അതിൽ പിങ്ക് വെക്കാം, അതുപോരെ.
ഉം, ഉം, ഉം.
വെള്ളയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്, ഇതിൽ വെള്ള വെക്കാം, വെള്ള കട്ടിയ പിങ്ക് അതിൽ വെക്കാം.
ഉം. അതിരിക്കണ്ടല്ലേ?
ദേ പകർത്തു കേട്ടോ.
ഉം.
കുറച്ചുകൂടെ മണ്ണ് വേണം, ഇതിൽ മണ്ണുണ്ടല്ലോ.
അതെ, മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇപ്പം ഇതിനകത്തേക്ക് ഇട്ടേക്കണേ.
മിക്സ് കുറച്ച് അതിൽ കുറച്ചുകൂടെ ചാണകം ഇടാം. അതിലിരിക്കണ ചാണകം കൂടെ അങ്ങോട്ട് ഇതിലിങ്ങി ചാണകം വേണ്ട. ഇതിൽ
ഓൾറെഡി ഒരെണ്ണം പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
കാലേട്ട് വീഴരുത്, കാലേട്ട് വീഴരുത് കേട്ടോ മണ്ണ്.
ചാണകപ്പൊടി കേട്ടോ അത്.
രണ്ടും ഒരേ കളറായതുകൊണ്ടേ.
അതെ അതെ അതെ. ഇത് നല്ല വളക്കൂറുള്ള മണ്ണാണ്.
മണ്ണ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് അത് എടുത്തോണ്ട് വന്നത്.
ഇനി നമ്മൾ പിങ്ക് കളർ പ്ലാന്റ് ചെയ്യാൻ പോവാണ്. ദേ അത് ചട്ടീന്നൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. വൈറ്റ് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
വേര് മുറ്റിയിരിക്കണുണ്ടോ? ഇത് പതുക്കെ പതുക്കെ അടർത്തി അടർത്തി വെക്കണം. അപ്പം
ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ വേര് മുഴുവൻ മുറ്റിയിരിക്കണ കൊണ്ടാണ്. അല്ലെങ്കിൽ വേരോടണ്ടേ? മുഴുവൻ വേരായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ. ഇത് എടുത്ത് കളയാം പതുക്കെ പതുക്കെ. വേര് പോകാതെ അടർത്തണം. നാളുകളായിട്ട് അതിലിരിക്കണോണ്ട് അങ്ങനെ.
ഈ പിങ്കിന്റെ വില എത്രയായിരുന്നു?
150, 180.
വൈറ്റിനോ? ആ, പലരും വില ചോദിക്കുന്നുണ്ടായിരുന്നു.
മിനിയേച്ചറിന് 380.
ഉം ഉം ഉം.
രണ്ടിനും ഒരേ വിലയാണ്. ഇത് ചെറുതിന് വിലക്കുറവുണ്ട്.
ഉം.
അന്നേരം പൂവില്ല. അപ്പം നമുക്ക് കളർ അറിയാൻ പറ്റില്ല ഏതാന്നുള്ളത്.
ആ ആ ആ.
അവർ തന്നെ പറഞ്ഞു കളർ അറിയാൻ പറ്റില്ല. അവർ പലതും ഇങ്ങനെ പകിയല്ല തൈ പിടിപ്പിക്കണമല്ലേ, അപ്പം ഏതാന്ന് പറയാൻ പറ്റില്ല. പൂ വിരിഞ്ഞാലല്ലേ കളർ അറിയാൻ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ പൂവുള്ളത് തന്നെ നോക്കി സെലക്ട് ചെയ്താൽ. ഞാൻ പറഞ്ഞില്ലേ നാടൻ ഇപ്പം എങ്ങനെ കിട്ടാനില്ല, അതാ പ്രശ്നം. ഇപ്പം എല്ലാ നഴ്സറിയിലും മിനിയേച്ചറാണ്.
കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു.
രണ്ടെണ്ണത്തിൻ്റെ കഴിഞ്ഞു.
ഉം.
ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കണം.
ഉം. അതെപ്പോഴും ഒരു മാൻഡേറ്ററിയാ. എന്ത് സാധനം നട്ട് കഴിഞ്ഞിട്ട് സ്വല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക.
നട്ട് കഴിഞ്ഞാൽ സ്വല്പം. ഏറ്റവും ആദ്യം ഞാൻ മമ്മിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ പിങ്ക് കളറാണ് വീട്ടിൽ നിന്ന്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
ഈ ഇവിടെയായിരുന്നു നമ്മളെ മിറ്റം കെട്ടണതിനും മിറ്റം ഇതാക്കണതിനും ഇവിടെ ഇങ്ങനെ നിരത്തി വെക്കും.
അതെ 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 അതെ. ഉം.
എന്നിട്ട് ഞാൻ എപ്പോഴും ഓർക്കും ഒരു കാര്യം ഓർക്കും, എന്നാന്നറിയാമോ?
ഉം.
ഈ റിപ്പയറിന് വന്ന ആ ചേട്ടൻ കോൺട്രാക്റ്റ് കൊടുത്തില്ലേ, അത് വന്നപ്പോൾ ഇങ്ങനെ മുറ്റത്തിൻ്റെ ഇവിടെ ഇത് വെച്ചേക്കുവാ.
ഉം ഉം.
അപ്പം എന്നോടൊരു ഇത് പറഞ്ഞ്, ചേച്ചിക്ക് ഞാൻ ഇതൊക്കെ റിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ മുട്ടുകളിങ്ങനെ ഉണ്ടാക്കി ചെടി വെക്കാൻ മുട്ടുകൾ വെച്ച് തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇതൊക്കെ ഷെയ്ഡിലിരിക്കണതാണ്, ഇവിടെ വെയിലേറടിക്കുമ്പോൾ പോകും, അല്ല വെയിലേറടിക്കണ ചെടി വെക്കാൻ പാകത്തിനാക്കി തരാം, ചേച്ചിയുടെ നല്ല ഭംഗിയുണ്ട് പൂക്കളെന്ന്.
ആ.
അന്ന് ആന്തൂറ് യൂഫോർബിയം കത്തി നിൽക്കുക, ഓർക്കണില്ലേ?
<laughs> ആ, ഉവ്വ് ഉവ്വ.
10 കൊല്ലം മുമ്പ്, പത്തല്ല 2014, 10 കൊല്ലമായി 24.
ഉം.
റിപ്പയർ ചെയ്ത സമയത്തെല്ലാം ചെടിച്ചട്ടികൾ മാറ്റി വെച്ചു. ഇവിടെ എല്ലാം വണ്ടി വാഹനങ്ങൾ വരവും മണലിറക്കലും സിമെൻ്റ് ഇറക്കലും ഒക്കെ കാരണം.
ഉഹും.
പോരെ, മതി മതി.
മതി.
ഇനി അതിലും കൂടെ മണ്ണങ്ങ് എടുത്ത് വെച്ചേക്കാം. അപ്പം പിന്നെ പരിപാടി കഴിയും. ഇതടുത്ത ആഴ്ച.
അതെ.
അധികം നനവ് ഇതിന് വേണ്ടാത്ത ചെടിയാണ്. ഷെയ്ഡും വേണം ആന്തൂറിയത്തിന്.
ഉം.
അതാ കുറച്ച് നനവ് മതി, പക്ഷെ ഷെയ്ഡ് വേണം അതിന്. ഇത് അമ്മാച്ചൻ്റെ ചെടി, പേര് മറ്റേ അറിയില്ല.
<laughs>
ഇന്നലെ നഴ്സറിയിൽ ഇരിപ്പുണ്ടായിരുന്നു.
അതെ അതെ അതെ. പക്ഷെ നല്ല ഭംഗിയായിട്ടിരിക്കണത്.
നല്ലതാ.
ഇത് ഈ ഫോട്ടോ എടുക്കുമ്പോ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ചെടി വരുമ്പോ ഭയങ്കര ഭംഗിയാ.
ഭംഗിയല്ലേ?
ഉം, നല്ല രസാ അത്.
ഇതിനകത്തേക്കേ ഈ ചട്ടിയിൽ ഏതായാലും മണ്ണ് കോരിക്കൊണ്ട് വന്നില്ലേ, ആവശ്യമുണ്ടല്ലോ, ഈ മണ്ണങ്ങ് ഇട്ട് വെച്ചേക്കാം.
ഉം.
പിന്നെ അല്ല അത് മിനിയേച്ചർ ഇടാനാന്നേ.
കൊച്ചു ചട്ടിയിലാ. ഉം ഉം ഉം.
ചണകം ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഓർത്തോളാം.
ഉം.
അടുത്ത ആഴ്ചയല്ലേ അതിൽ പ്ലാന്റ് ഉള്ളൂ. ഇനി അടുത്ത ആഴ്ച ബാക്കി ഇടാം കേട്ടോ.
അതെ.
ഇത് നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം, നല്ല സ്ഥലത്ത്.
ഉം. ആന്തൂറി എപ്പോഴും ഷെയ്ഡത്തിരിക്കണം കണ്ടോ?
ഷെയ്ഡത്തിരിക്കണം. കുറച്ച് വെയിൽ വേണം,
ഉം.
അത്യാവശ്യം ഷെയ്ഡും വേണം.
ഇത് ആന്തൂറിയത്തിന്റെ ആദ്യത്തെ കളറാ ഇത്.
ഫസ്റ്റ് കളറാ പിങ്ക്.
ഉം.
മമ്മി എനിക്ക് തന്നെ.
എനിക്ക് ആ ലിവർ റെഡ് കളർ വളരെ ഇഷ്ടപ്പെട്ട കളറാ.
ദേ ലിവർ റെഡിൻ്റെ ചെടിയാ ഇത്.
ഇവിടെ ഉണ്ടോ അത്?
ഇത് രണ്ടും ലിവർ റെഡാ.
ഇതാല്ലേ? ഓ,
നോബിയുടെ ഇവിടെ നിന്ന് തന്നതാ.
അപ്പൊ വന്നിട്ടുണ്ട്.
എത്ര പെട്ടെന്ന്
അങ്ങനെ എല്ലാം സെറ്റായി.
എല്ലാം ഇല്ല, രണ്ടെണ്ണം സെറ്റാവാനുണ്ടത് അടുത്ത ആഴ്ച.
ഉം. അതെ
ഇനി ഇവിടെ നിറച്ച് നമുക്കങ്ങനെ പൂക്കളാക്കണം അല്ലേ?
അതെ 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 അതെ.
ഡള്ളായി കിടക്കും മൊത്തം ശരിയാക്കണത്. ഒന്ന് വന്ന് കളയാനേ ഉള്ളൂ കേട്ടോ.
ഉം.
എനിക്കൊന്നും അല്ല, എന്നാലും കരിയിൽ ഒരുപാട് പിടിക്കിടന്നിട്ട് ഇതില്ലേ കരിയും മൂലയൊന്നും ചേർന്നിട്ടുമില്ല, മെനയായിട്ടുമില്ല. എന്നാലും ഹ്യൂമറല്ലേ.
വെറുതെ ഒന്ന് തൂക്കണതാ, വേറെ ചൂലുണ്ട് കേട്ടോ.
ഇത് ഞാൻ വെറുതെ കുറ്റിച്ചിലോ വർക്കേരിയയിൽ ഇട്ടേക്കണ തന്നെ.
ഇടയ്ക്ക് പുല്ല് പറിക്കും, അതാണ് അമ്മയുടെ മെയിൻ ഹോബി.
എനിക്കിഷ്ടമല്ല അത് പുല്ല്. ഞാൻ അവർ വരുമ്പോൾ പറയും, അടിക്കണ ഭാഗം കുറച്ച് അടിച്ചോളെങ്കിലും പുല്ല് പറിക്കണമെന്ന് അടിക്കുന്നത്.
ഉം.
പുല്ല് ഒരുപാട് കിളുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് പോരൂല, മൂത്ത് കഴിഞ്ഞാൽ പോണ്ടേ.
ഉം ഉം. ഉം.
ഇതിലെ മുളക് പറിക്കുമ്പോൾ എനിക്ക് പ്രഷ്യസ് ആയിട്ടൊരു മെമ്മറി ഉണ്ട്.
ആ
ഇവിടെ എല്ലാ വർഷവും അപ്പച്ചനും അമ്മച്ചിയൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് ആണ്ടുകുർബാന നടത്തുമ്പോൾ വല്യമ്മായി വരുമായിരുന്നു. ഓർക്കണില്ലേ?
ആ
അമ്മായിമാർ വരുമായിരുന്ന, എല്ലാവരും തന്നെ പ്രായമായെങ്കിലും അവർക്ക് വരാൻ പറ്റുന്ന കാലം വരുമായിരുന്ന. അങ്ങനെ വരുമ്പോൾ ഞാൻ സ്ഥിരം ഇവിടെ വർഷങ്ങളായിട്ട് ഒരേ കാന്താരി നടാറുണ്ട്.
ആ.
ഓർക്കണില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
എന്നിട്ട് കാന്താരി നട്ട് ഇതിങ്ങനെ അപ്പയാണ് ഈ സപ്പോർട്ടൊക്കെ കെട്ടി വളമൊക്കെ ഇട്ട് വെക്കണം.
ഉം ഉം ഉം.
ഞാൻ ഓസിൽ ഇച്ചിരി വെള്ളം ചീറ്റിക്കുള്ളൂ. വന്ന വഴി തന്നെ വല്യമ്മായി ചോദിക്കണ, ലിനോ ഒരു പാത്രം ഇങ്ങ് കൊണ്ടുവന്നേ, ഞാനിത് പറിച്ചെടുക്കാന്ന്. കാരണം ഇതിൽ വിളഞ്ഞ് നന്നായിട്ട് കിടപ്പുണ്ടാവും.
ആ ആ ആ. ആ.
എന്നിട്ട് വല്യമ്മായിക്ക് മേലാതെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ വരവൊക്കെ കുറഞ്ഞില്ലേ.
ഉം.
അന്നേരം ഒരു പ്രാവശ്യം ചെന്നപ്പോൾ വല്യമ്മായി ചോദിച്ചു, കാന്താരിമുളക് ഉണ്ടോ ലിനോ എന്ന് ആ സ്ഥാനത്ത് തന്നെ.
ഉം ഉം ഉം.
അത് ഈ മെമ്മറിയിൽ നിന്ന് എടുത്ത് ചോദിക്കണം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു പോയത് അവരൊക്കെ കാലത്തിൻ്റെ ഇതിൽ നിന്ന് പോയി മരിച്ചു പോയി. എന്നാലും ഞാനിത് പറിക്കുമ്പോൾ ഇടയ്ക്ക് ഓർക്കും.
ഉം.
പിന്നെ അതുപോലെ ഏഞ്ചൽ മറഞ്ഞു പോയി.
കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.
അതെ, പ്രായമായി മരിച്ചതാട്ടോ.
ഉം.
അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് ഇവിടുത്തെ. അപ്പം അതുപോലെ ഏഞ്ചൽ വരുമ്പോഴും അവൾക്കും സന്തോഷം. ഇതിങ്ങനെ കാണുമ്പോൾ അവൾ പറിക്കൊന്നുമില്ല, കാണുമ്പോൾ അവൾക്ക് വലിയ സന്തോഷം.
ഉം.
അപ്പം ഞാൻ അപ്പം എപ്പോഴും എന്നോട് പറയേ, രാവിലെ നടന്നേച്ച് വരുമ്പോൾ ഇതിലെല്ലാം പഴുത്ത് കിടപ്പുണ്ട് പറിക്കാൻ മേലേന്ന്.
ആ.
എന്തിനാണെന്നറിയാമോ?
ഏ.
അപ്പയ്ക്കൊരു പാത്രം എടുത്ത് കംപ്ലീറ്റ് കത്രികയൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ കത്തിയൊക്കെ കൊണ്ടുവന്ന് ഞാൻ പറയും ഇത് ഉമ്മറത്ത് നിൽക്കണമല്ലോ, ഇവിടെ നിന്നോട്ടെ, ചെനപ്പ് ചെനപ്പ് പാകാകുമ്പോൾ പറിച്ചെടുക്കാന്നാ.
ഉം, ഉം, ഉം. ഇനി നമുക്കിവിടെ ഒരു നീലക്കാന്താരി നടാം.
നീലയല്ല, ആ നീലയ്ക്ക് വിത്ത് എവിടെ നിന്ന് കിട്ടുമെന്നറിയില്ല.
ഉം. ആ, അത് ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിച്ചുതരാം.
വെള്ളയില്ലേ, വെള്ളം ഞാൻ പാകിയേക്കണത് ഇച്ചിരി അങ്ങ് നീക്കി വെള്ളം നടും.
ഉം. ഉം, ഉം, ഉം.
അപ്പം അല്ലെങ്കിൽ ആ വശത്ത് വെള്ളം വയ്ക്കാം.
ഉം.
ഇവിടെ പച്ച നിന്നോട്ടെ. പിന്നെ ഇതേ പനിക്കൂർക്ക കുഞ്ഞോൾ നട്ട് തന്ന പനിക്കൂർക്ക ഒന്ന് പിടിക്കാം. ബാ കാണിച്ചു തരാം.
ഉം.
അപ്പം കയറി പോരുവാ, പഴുത്തത് പറിച്ചെടുത്തതേ.
ഉം.
ഇത് മതി, പഴുക്കുമ്പോൾ പഴുക്കുമ്പോൾ ഞാൻ പറിച്ചെടുക്കും.
സൂക്ഷിച്ചും പറ്റേ ഇറങ്ങ്.
കുഞ്ചാച്ചൻ്റെ അവിടെ ആ അരികു വഴി വെള്ളക്കാന്താരി നിൽക്കണേ, നല്ല രസമല്ലേ ആ പനിക്കൂർക്ക.
ഉം. ആ ആ.
ഒരു മെമ്മറി ഉണ്ട്. മമ്മി ഒരുപാട് പനിക്കൂർക്ക നമുക്ക് തന്ന് പിടിച്ചിട്ടുണ്ട്.
സ്വാതി എനിക്ക് തന്നിട്ടുണ്ട്.
ആ അതാ പുറകുവശത്ത് സ്വാതിയുടെ കൊച്ചിന് പനി വരുമ്പോൾ ചെറുപ്പത്തിൽ അത് കൊണ്ടുപോകുമായിരുന്നു ഇവിടെ നിന്നിട്ട്.
ഉം, ഉം. ഉവ്വോ.
ദാശാനുമാമ വന്ന് ചോദിക്കും. ഇപ്പം ഞാൻ പറയും സ്വാതി തന്നെ തന്ന് നട്ട് പിടിപ്പിച്ച ഇവള് കൊണ്ടുവന്ന് നട്ടാന്നും പറഞ്ഞ്.
ആ. <laughs>
അതൊക്കെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ ഇത് കുഞ്ഞുമോൾ എനിക്ക് വേര് പിടിപ്പിച്ച് കൊണ്ടുവന്ന് തന്നാൽ ഞാൻ നട്ടു, നമ്മുടെ കുഞ്ഞോളേച്ചിയെ.
ഉം.
പിന്നെ മമ്മി തന്നെ പനിക്കൂർക്കത അവിടെ ഗ്രോ ബാഗിലുണ്ട്, അടുക്കളയുടെ അവിടെ.
ആ ആ ആ.
അതും വേണമെങ്കിൽ പിടിച്ചോ.
ഉം, ഉം, ഉം. ഇനി ഏതായാലും സൂപ്പ് ഉണ്ടാക്കാനുള്ളതായി.
ആയി, ഇഷ്ടം പോലെ ഇലയായി.